പ്രിയരെ, ഇതാണ് നമ്മൾ ഇന്നലെ രക്ഷപ്പെടുത്തിയ ജീവന്റെ കഥ കേട്ടോ. കഴുത്തിൽ കുടം കുടുങ്ങിയിട്ട് വല്ലാത്തൊരു ദുരവസ്ഥയിലായിരുന്നു. അവിടെയുള്ള കുറച്ച് നന്മ നിറഞ്ഞ കുറച്ച് നല്ല മനസ്സുകൾ, അവരാണ് അങ്ങനെ ആ നായനെ അവിടെ കണ്ടപ്പോൾ ആ കുടത്തിൽ കയറിട്ട് അവർ കെട്ടിയിട്ട്, അത് നല്ലൊരു കാര്യമായി. ഇല്ലെങ്കിൽ ഈ പാവം എവിടെയെങ്കിലും കണ്ണ് കാണാതെ അലഞ്ഞു തിരിഞ്ഞ് അലഞ്ഞു തിരിഞ്ഞിട്ട് ഏതെങ്കിലും വെള്ളമുള്ള കിണറിലൊക്കെ വീണ അത് ആ കുടത്തോടക്കനെ വീണ് മരിക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ റോഡിലേക്ക് ഇറങ്ങി വാഹനങ്ങൾക്കിടയിൽ വണ്ടി മുട്ടിട്ട് മരിക്കുന്നൊരവസ്ഥ. എന്തായാലും ആ മിണ്ടാപ്രാണിക്ക് ആയുസ്സുള്ളത് കൊണ്ട് അവിടെ കുറച്ച് നല്ല മനസ്സുകളുടെ കയ്യിൽ എത്തിപ്പെട്ടു. അങ്ങനെ അവരങ്ങനെ കെട്ടിയിട്ടതിന് ശേഷമാണ് എന്നെ വിളിച്ചത്. ശ്രീജ മെമ്പർ അവരാണ് എന്നെ വിളിച്ചറിയിച്ചത്. ഞാൻ ചെല്ലുമ്പോൾ അവരെല്ലാവരും എന്നെ കാത്തിരിക്കുകയായിരുന്നു. ആള് അധിക ദിവസങ്ങളായിട്ടില്ല കുടം കുടുങ്ങിയിട്ട്. കാരണം കുടം കുടുങ്ങിയതിൻ്റെ ശേഷമാണ് അദ്ദേഹം ആള് ഭക്ഷണം കഴിക്കാതെ കിട്ടാതായിട്ടുള്ളൂ. അത്ര ഒരു ഇടവേള ഉണ്ടായിട്ടുള്ളൂ. എന്തായാലും ആൾ കുറച്ച് ശാന്തനാണെങ്കിൽ ഞാൻ തൊട്ട് പിടിച്ചപ്പോൾ കുടം ഊരുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ കുറച്ച് പേടി കാരണം ഒന്ന് ഇതായി. ഞാൻ പോകുമ്പോൾ തന്നെ ഇവിടുന്ന് എൻ്റെ കട്ടർ നാശമായിട്ടുണ്ടായിരുന്നു. അലുമിനിയാണ്, കുറച്ച് ഉറപ്പുണ്ടാവും. ഇപ്പൊ രണ്ട് കട്ടറും മേടിച്ചു. പിന്നെ കാല് കെട്ടാൻ വേണ്ടി കേബിൾ ടൈ കാര്യങ്ങളൊക്കെ മേടിച്ചു. അതല്ലെങ്കിൽ കുറച്ച് ഓയിൽ മേടിച്ച് നമുക്ക് ഊരാനുള്ള ഒരു പ്ലാനിൽ ഓയിലും മേടിച്ചു. പക്ഷെ കാരണം സിമ്പിൾ തന്നെ ആയിരുന്നു. ഞാൻ ചെന്നൊരു 3 മിനിറ്റ്, ഈ വീഡിയോ ഒരു 3 മിനിറ്റിൽ തന്നെ അത് ട്രൈ ചെയ്തു. സിമ്പിളായിട്ട് ലളിതമായിട്ട് ഊരാൻ കഴിഞ്ഞു. കാരണം അങ്ങോട്ട് ഇട്ട തല തീർച്ചയായിട്ടും വളരെ ഒന്ന് ശ്രദ്ധിച്ചാൽ സ്മൂത്തായി നമുക്ക് ഇങ്ങോട്ട് തന്നെ ഊരാൻ കഴിയും. അന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് അറിയില്ല, വേസ്റ്റ് ബിന്നിൽ തല കുടുങ്ങിയിട്ട് ഊരിയത്. അത് ചെവിയുടെ ഭാഗം ഉണ്ടല്ലോ, ആ ചെവിയുടെ ഭാഗം പതുക്കെ കൈകൊണ്ട് നമുക്കത് ആ ചെവിയുടെ ഭാഗം കൊണ്ട് പിറകിലോട്ട് നീക്കിയാൽ പിന്നെ സ്മൂത്തായി വേഗം റിമൂവ്, ഓട്ടോമാറ്റിക് റിമൂവ് ആവും. എന്തായാലും നായ്ക്ക് മറ്റുള്ള ബുദ്ധിമുട്ടുകളോ പരിക്കുകളോ ഇല്ലാതെ ആ കുടം വളരെ ഭംഗിയായിട്ട് തന്നെ ഊരാൻ കഴിഞ്ഞു. സാധാരണ ആൾക്കാർ ഗ്രൈൻഡർ വെച്ച് കട്ട് ചെയ്യുക, തല്ലി പൊട്ടിക്കുക, അങ്ങനെ പരിപാടികളൊക്കെയാണ് ചെയ്യുക. കണ്ടില്ലേ, ഇത്ര നിസ്സാരമേ ഉള്ളൂ. അങ്ങനെ ഇട്ടാൽ എന്തായാലും നമുക്ക് ഇങ്ങോട്ട് തിരിച്ചു വരാൻ കഴിയും. അപ്പൊ ഇത് അധികം തടിയില്ലാത്ത ചില ഡോഗ്സിന് കേട്ടോ, വല്ല തടിയുള്ള തല ഹെഡ് വലിപ്പമുള്ളവർക്ക് നമുക്ക് ഇങ്ങനെ ഊരാൻ പ്രയാസമാണ്. എന്തായാലും എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ കേട്ടോ. യൂട്യൂബാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഇത് മിണ്ടാപ്രാണികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു പ്രവർത്തനമാണ് എൻ്റെ ഈ പേജിലൂടെ നടക്കുന്നത്. മനുഷ്യർക്ക് വേണ്ടി ഒരു 1000 കൈകൾ എപ്പോഴും ഉണ്ടാവില്ലേ, ഇവർക്കൊക്കെ വേണ്ടി ആരുള്ളത്? അപ്പോൾ ഞാൻ എന്താ പറയുക, എൻ്റെ നിയോഗം പോലെ ഈ മിണ്ടാപ്രാണികൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന മിണ്ടാപ്രാണികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളാണ്. നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ നിങ്ങളും എൻ്റെ നന്മയുടെ ഒരു ഭാഗമാവുകയാണ് കേട്ടോ. ഒരുപാട് സന്തോഷം. നമുക്കിനിയും ഒരുപാട് മിണ്ടാപ്രാണികളെ രക്ഷിക്കാനുണ്ട്. എല്ലാവർക്കും എല്ലാ നന്മകളും വരട്ടെ. ഷെയർ ചെയ്യാൻ മറക്കല്ലേ.